എല്ലാവർക്കും Girly Media സ്വാഗതം. അപ്പൊ നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ ഡെയ്സിയെ താലി കെട്ടിയതിന് ശേഷം ഡെയ്സിയെ സ്വന്തം വീട്ടിൽ തന്നെയാണ് നമ്മുടെ ശിവൻ കൊണ്ടുവിടുന്നത്. അതിനുശേഷം ശിവൻ ഒന്നും അറിയാത്തതുപോലെ തിരികെ വരികയാണ്. ഡെയ്സി വീട്ടിൽ ആരടുത്തും ഈ കാര്യം ഷെയർ ചെയ്യുന്നതുമില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സത്യഭാമയുടെ വീടാണ്. എല്ലാവരും അമ്പലത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പൂജാ സാധനങ്ങളൊക്കെ ഒരുക്കുകയാണ്. അങ്ങനെ മൃത്യുഞ്ജയ ഹോമം നടത്താനുള്ള ഓരോ സാധനങ്ങളും അതിൻ്റെതായ രീതിയിൽ അവർ ഓരോന്നൊക്കെ ചെയ്യുന്നു. അപ്പൊ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം ഇങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. അപ്പൊ എല്ലാവരും നല്ല ഭക്തിയോടും ഇതോടും കൂടിയാണ് ചെയ്യുന്നത്. അപ്പൊ പൊന്നിയൊക്കെ ചോദിക്കുന്നു ഓരോ സാധനങ്ങളുടെ പേരും അത് എന്തിനാണ് ചെയ്യുന്നതെന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പൊ നമ്മുടെ ശാരദാമ്മ ഇത് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ സത്യഭാമയാണ് കറുക പുല്ലോ അങ്ങനെ എങ്ങാണ്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പിള്ള അപ്പൊ തേങ്ങയും കൊണ്ട് വരുന്നു, അതെല്ലാം എടുത്ത് വെക്കുന്നു. ആ പിള്ളയോട് പറയുന്ന ആ പേപ്പറിൽ വെച്ചിട്ടുണ്ട് എല്ലാം അവിടെ കൊണ്ട് വെക്കണം, എന്നിട്ട് വണ്ടിയിലേക്ക് എടുത്ത് വെക്കുന്ന സമയത്ത് നമുക്കെല്ലാം ഒന്നും കൂടെ ചെക്ക് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സ്കൂളാണ്. സ്കൂളിലേക്ക് നമ്മുടെ വിഷ്ണു കുട്ടികളെ കൂട്ടാൻ വേണ്ടി പോയിരിക്കുകയാണ്. അങ്ങനെ ടീച്ചർ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നു, രണ്ടു ദിവസം ലീവായിരിക്കും എന്ന് പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ അബൂബക്കറിന്റെ മറ്റേ ഇവര് പോയി തല്ലുണ്ടാക്കിയ മില്ലിലെ അയാളുടെയും അയാളും കൂടെ ഒരു ഗുണ്ടയെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അവൻ വന്നിട്ട് ഈ വിഷ്ണുവിന്റെ ജീപ്പിൽ കയറിയിരിക്കുകയാണ്. അപ്പൊ ഒരാളെ നോക്കാനും ഏൽപ്പിക്കുന്നു. അങ്ങനെ വിഷ്ണു എന്ത് പെട്ടെന്ന് ജീപ്പിലേക്ക് വന്ന് കയറാൻ തുടങ്ങുമ്പോഴത്തേനും മറ്റേ നമ്മുടെ മയക്കുന്ന സാധനം മണപ്പിച്ച് വിഷ്ണുവിനെ അതിലിരുത്തുകയാണ്. അങ്ങനെ പെട്ടെന്ന് വണ്ടി എടുക്കാൻ പറയുന്നു. ആ സമയത്താണ് കമലൻ വരുന്നത്. കമലിനെ കണ്ടതോടുകൂടി ഇവര് വണ്ടി എടുത്ത് പോവുക. വിഷ്ണു ബോധമില്ലാതിരിക്കുകയാണ്. അങ്ങനെ വണ്ടി എടുത്ത് സ്പീഡിൽ പോകുമ്പോൾ ഈ കമലൻ വിചാരിക്കുക എന്തുവാണ് ആശാൻ എന്നെ കണ്ടിട്ട് നിർത്താതെ പോയെന്ന്. ഈ സമയത്ത് നമ്മുടെ സത്യഭാമയുടെ കൈയും മുറിയുകയാണ്. ഈ കറുകപ്പുല്ല് ചെയ്യുന്ന സമയത്ത് കൈ മുറിഞ്ഞ് ബ്ലഡ് ആവും മൊത്തം. അപ്പൊ സത്യഭാമയ്ക്ക് ആകെ പേടിയാ. അപ്പൊ രാഘവൻ നായർ പറയും കുഴപ്പമില്ല എന്ന് പറയും. അങ്ങനെ കൈയൊക്കെ രോഹിത് കെട്ടിക്കൊടുക്കുക. അപ്പൊ സത്യഭാമ പറയും വിഷ്ണുവിനെ ആലോചിച്ചപ്പോഴാണ് ഇത് എന്തോ പറ്റിയത്, അതുമല്ല ബ്ലഡ് പറ്റിയ സാധനങ്ങൾ അശുദ്ധമായില്ലേ, അപ്പൊ എന്തോ കുഴപ്പമുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ ശാരദ പറയും അത് കുഴപ്പമില്ല സത്യഭാമയെ, നമുക്ക് വേറെ പോകുന്ന വഴിക്ക് സാധനങ്ങളൊക്കെ മേടിക്കാം എന്ന് പറയുകയാണ്. അപ്പൊ സത്യഭാമ പറയില്ല, എന്റെ മകനെ ഇപ്പൊ തന്നെ വിളിക്കണം, ഒന്നെങ്കിലും എനിക്ക് വിളിച്ചവന് സൗണ്ട് കേൾക്കണം, അല്ല അവനെ കാണണമെന്ന് പറയുകയാണ്. അങ്ങനെ ഫോൺ വിളിക്കും. ഫോൺ വിളിക്കുമ്പോൾ ആദ്യം റിങ് ചെയ്യുക. അപ്പം മറ്റേ ആളെടുത്തിട്ട് അത് കട്ടാക്കുകയാണ്. പിന്നീട് കേൾക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ ശാരദാമ്മ ആകെ പേടിക്കുക, സത്യഭാമ ആകെ പേടിക്കുക, രാഘവൻ നായർ എല്ലാവരും പേടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കളക്ടറേറ്റ് ആണ്. അപ്പൊ ശാലിനി നമ്മുടെ അനുവിനോട് പറയുകയാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് പരുത്തിക്കുന്നിൽ കോളനിയിലേക്ക് പോകണം, ടി എ റസാക്കിനെ വിളിച്ച് കാര്യങ്ങളും ചെയ്യുക, അനു വിളിക്കേണ്ടവരെയൊക്കെ വിളിച്ച് പറഞ്ഞോളാൻ പറയും. അങ്ങനെ നമ്മുടെ ശാലിനി നേരെ പരുത്തിക്കുന്ന് കോളനിയിലേക്ക് പുറപ്പെടുകയാണ്, റസാക്കും പുറപ്പെടുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ മനോജ് ജോൺ അബ്രഹാം നേരെ മാണിക്കോത്ത് മഹേന്ദ്രനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ മഹേന്ദ്രൻ എന്ത് ചെയ്യും, ശിവനെ വിളിക്കും. ശിവനെ വിളിച്ചിട്ട് പറയും ഇങ്ങനെ ശാലിനി വീണ്ടും വരുന്നുണ്ടെന്ന്. അപ്പൊ ശിവൻ പറയും വിഷമിക്കേണ്ട, അതിനുള്ള തടകളൊക്കെ ഞാൻ ഇട്ടോളാം എന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ ശിവനെയും കാണിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒരു അമ്പലത്തിന്റെ ഒരു പിക്ചർ സീൻ കാണിക്കുന്നു, നമ്മുടെ ശാലിനിയും കാണിക്കുന്നു. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ എന്ന് പറയുന്നത് നമ്മുടെ വിഷ്ണുവിനെ ഒരു സ്ഥലത്ത് കൊണ്ട് കയറൊക്കെ കെട്ടി ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം വിഷ്ണുവിന് ബോധമൊക്കെ വരുന്നുണ്ട്.
അപ്പം വിഷ്ണുവിന് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയാവുന്നു. പിന്നെ എല്ലാവരും അറിയുന്നു വിഷ്ണുവിനെ കാണാനില്ലെന്ന്. സത്യഭാമയാണേലും കുട്ടികളെ കൊണ്ടുവരാത്തതായപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നു. അപ്പം വിഷ്ണുവിനെ എവിടെയും കാണാതാവുന്നു. പിന്നീടാണെങ്കിൽ നമ്മുടെ ഡെയ്സിയുടെ യോഹന്നാന്റെ വീട് കാണിക്കുന്നു. ഡെയ്സി തന്നെ താലിമാല എടുത്തു വെച്ചിങ്ങനെ ആസ്വദിക്കുന്ന സമയത്ത് അത് ആന്റണി കാണുകയും പിന്നീട് ഡെയ്സിയെ തല്ലുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന രംഗങ്ങളും പരുത്തുന്നു പരുത്തിക്കുന്ന് കോളനിയിലെ വിശേഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.